യഥാർത്ഥത്തിൽ വിശപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് നമ്മളൊരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ആ ഒരു ഭക്ഷണത്തിൻ പദാർത്ഥങ്ങൾ ദഹിപ്പിച്ച് അതിൻ്റെ വേസ്റ്റ് ഒഴിവാക്കുകയും പോഷകങ്ങൾ എടുക്കുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞ് നമുക്കൊരു പിന്നീട് അടുത്ത വിശപ്പ് വരിക എന്നുള്ളതാണ് ശരി യഥാർത്ഥത്തിൽ വിശപ്പ്. അതിന് മുന്നോടിയായി വരുന്നതാണ്, വിശപ്പിന് മുന്നോടിയായി വരുന്നതാണ് നമ്മുടെ ശരീരം ക്ലീൻ ചെയ്യുന്നതും പോഷകങ്ങൾ സ്വീകരിക്കുന്നതൊക്കെ ബന്ധപ്പെട്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ് വിറയൽ, വയറ്റിക്കാളിച്ച, ക്ഷീണം, ഇതൊക്കെ. പലരും കൂടുതൽ ആളുകൾ ഇന്ന് വയറ്റിക്കാളിച്ച വരുന്നുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടില്ല കാളിച്ച വരുന്നുണ്ടെന്ന് പറയാം. കാളിച്ച ഒരിക്കലും വിശപ്പല്ല എന്ന് മനസ്സിലാക്കുക. കാളിച്ച വരുമ്പോൾ ഭക്ഷണം കഴിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർ എത്രയും പെട്ടെന്ന് ആ ശീലം മാറ്റണം. മാറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ പല രൂപത്തിലുള്ള അസുഖങ്ങൾ പ്രകടമാവും. യഥാർത്ഥത്തിൽ നല്ല എക്സ്ട്രീം വിശപ്പ് എത്തിയിട്ട് മാത്രം ഭക്ഷണം കഴിക്കുക. എങ്ങനെ ഭക്ഷണം കഴിക്കണമെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ വിശപ്പ് എത്തിയിട്ട് ഭക്ഷണം കഴിക്കുക. നിങ്ങൾക്ക് ഫസ്റ്റ് രാവിലെ നീച്ച് കഴിഞ്ഞാൽ ഉടനെ അത് വിശപ്പ് വരില്ല. പലരും വയറ്റിൽ വെറും വയറ്റിലൊക്കെ പല മെഡിസിനും മറ്റും കഴിക്കുന്നവരുണ്ടാവും, പച്ചമരുന്നുകളും മറ്റുമൊക്കെ. വെറും വയറ് എപ്പോഴാവുമെന്ന് ചോദിച്ചാൽ നമുക്ക് ഫസ്റ്റ് രാവിലെ എഴുന്നേറ്റിട്ട് ഫസ്റ്റ് വിശപ്പ് എപ്പോഴാണോ വരുന്നത് അപ്പോഴാണ് വെറും വയറാവുന്നത്. അപ്പോഴാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കേണ്ടത്. ആ വെറും വയറ്റിലാണ് ഭക്ഷണം കഴിക്കേണ്ടത്. രാവിലത്തെ ഭക്ഷണം രാജാവിനെ പോലെ കഴിക്കണം എന്ന് പറയും. കഴിക്കാം എപ്പോൾ? നിങ്ങൾക്ക് രാവിലെ ഫസ്റ്റ് എഴുന്നേറ്റിട്ട് എപ്പോഴാണോ വിശപ്പ് വരുന്നത് അപ്പോൾ അപ്പോൾ ഭക്ഷണം കഴിച്ച ശേഷം പിന്നെ അടുത്ത ഭക്ഷണം എപ്പോഴാണ്? ഉച്ചക്കോ അല്ലെങ്കിൽ രണ്ട് മണിയോ സമയമായിട്ടല്ല അടുത്ത ഭക്ഷണം കഴിക്കേണ്ടത് അടുത്ത വിശപ്പ് വരുമ്പോൾ. അത് ആ ഓരോ ശരീരത്തിനും ഡിഫറെൻ്റ് ആയിരിക്കും. അത് ചിലപ്പോൾ രണ്ട് മണിക്കായിരിക്കാം, ചിലപ്പോൾ ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമായിരിക്കാം, മൂന്ന് മണിക്കായിരിക്കാം. പലർക്കും പല രൂപത്തിൽ ആ ശരീരത്തിനനുസരിച്ചായിരിക്കും. അപ്പോൾ അടുത്ത വിശപ്പ് വന്നിട്ട് മാത്രം ഭക്ഷണം കഴിക്കുക. മുന്നേ കഴിച്ച ഭക്ഷണവും അല്ലെങ്കിൽ ആ ഒരു ശരീരത്തിനുള്ള ശരീരത്തിലെ പ്രവർത്തനങ്ങളൊക്കെ ബന്ധപ്പെട്ടിരിക്കും അടുത്ത വിശപ്പ്. നന്നായി ചവച്ചരച്ച് കഴിക്കുക. അപ്പോൾ നമുക്കത് അടുത്ത വിശപ്പ് പെട്ടെന്ന് എത്തും. അപ്പം അടുത്ത വിശപ്പ് വന്നിട്ട് ഭക്ഷണം കഴിക്കുക. പിന്നെ എന്ത് ചെയ്യും? അടുത്ത വിശപ്പ് വന്നിട്ട്, അത് വിശപ്പ് മുതൽ വിശപ്പ് വരെ ആയിരിക്കണം ഭക്ഷണം കഴിക്കേണ്ടത്. അതിനിടയ്ക്ക് നമുക്ക് സന്ധ്യയ്ക്ക് ശേഷം സൂര്യാസ്തമനത്തിന് ശേഷം ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? ഫ്രൂട്ട്സോ സലാഡോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുക. വേവിക്കാത്ത ഭക്ഷണം കഴിക്കുകയായിരിക്കും കൂടുതൽ നല്ലത്. സൂര്യാസ്തമനത്തിന് ശേഷം വേവിച്ച ഭക്ഷണം കഴിക്കുന്നത് നമ്മളെ ഉറക്കിനെയും മറ്റു ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെയും ഒക്കെ ബാധിക്കും. ശരീരത്തിലെ അസുഖങ്ങൾ മാറുന്നത് കൂടുതലും രാത്രിയിലാണ്, പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവുക. അപ്പോൾ ആ സമയത്ത് ദഹനത്തിന് എന്തെങ്കിലും ബാക്കി വെക്കുന്നത് ഒരിക്കലും നല്ലതാവില്ല. അതുകൊണ്ടാണ് നമ്മൾ രാത്രി ഫ്രൂട്ട്സ് കഴിക്കുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പാലൊക്കെ കുടിച്ച് ഉറങ്ങുന്നവരുണ്ട്. ആ ശീലങ്ങളൊക്കെ ഒഴിവാക്കുക. പാലൊന്നും കഴിക്കാതെ നമ്മൾ എന്ത് ചെയ്യുക? വെള്ളം അധികം കുടിക്കേണ്ടതില്ല. ദാഹം ഉണ്ടെങ്കിൽ അല്പം മാത്രം കുടിക്കുക. പെട്ടെന്ന് ഭക്ഷണമൊക്കെ ഒഴിവാക്കി നമ്മൾ എന്ത് ചെയ്യുക? പെട്ടെന്ന് തന്നെ ഉറക്കത്തിലോട്ട് പോവുക. ഓക്കെ, നമുക്ക് ആരോഗ്യപൂർണ്ണമായിട്ടൊരു ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.